നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് കുബേര മന്ത്രമാണ്. ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അധിപനായ കുബേരമന്ത്രം. എല്ലാവർക്കും ആവശ്യമായ ഒരു ഘടകമാണ് ധനം. ജോലി ഉള്ളവർക്കും ജോലി ഇല്ലാത്തവർക്കും ആരുമായിക്കോട്ടെ, ഒരു ദിനം കടന്നു പോകണമെങ്കിൽ ധനത്തിൻ്റെ പ്രാധാന്യം അത്രയും വലുതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പാരമ്പര്യമായി സ്വത്തുവക ഉള്ളവരും ഉണ്ടാകും, ദരിദ്ര അവസ്ഥയിൽ കടന്നു പോകുന്നവരും ഉണ്ടാകും. അതുകൊണ്ട് അവർക്ക് ദാരിദ്ര്യ ദുഃഖം അനുഭവപ്പെടുന്നു. ചിലരാവട്ടെ നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും അറിവും പ്രശസ്തിയും ഉണ്ടായിട്ടും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും കാണാം. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നേടാനും ധനമുള്ളവർക്ക് ഇരട്ടിയാകാനും ധനം ഇല്ലാത്തവർക്ക് ധനപരമായ ഉയർച്ച ലഭിക്കുവാനും കുബേരമന്ത്രം അത്യുത്തമമാണ്. കടബാധ്യത ഉള്ളവർക്ക് കടബാധ്യത വിട്ടുമാറാനും മന്ത്രം നല്ലതാണ്. നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം യക്ഷായ കുബേരായാം വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിമേം ദേഹി ദ്വാപയ സ്വാഹാം. ഓം യക്ഷായ കുബേരായാം വൈശ്രവണായ ധനധാന്യാധിപതയേ ധനധാന്യ സമൃദ്ധിമേം ദേഹി ദ്വാപയ സ്വാഹാം. ഇതാണ് കുബേരമന്ത്രം. ധനത്തിൻ്റെ ആവശ്യം ഒരു ദിനം കൊണ്ട് തീരാവുന്ന പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ദിനം പ്രതി ഈ മന്ത്രം ജപിക്കുന്നത് ധന ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഈ മന്ത്രം പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഏകദേശം നൂറ്റിയെട്ട് തവണയെങ്കിലും ഉരുവിടാൻ ശ്രമിക്കുന്നത് ശ്രമിക്കുന്നത് നല്ലതാണ്. അത് പറ്റാത്തവർ ഇരുപത്തൊന്ന് തവണയെങ്കിലും ജപിക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലത് പ്രഭാതവേളയിൽ കുളി കഴിഞ്ഞ് ശുദ്ധമായി ജപിക്കുന്നതാണ് ഉചിതം. കുബേരമന്ത്രം പതിവായി ജപിക്കുന്നവർക്ക് പണം, ആരോഗ്യം, സമ്പത്ത് എന്നിവ നൽകാൻ കഴിവുള്ള ഒരു ശക്തമായ മന്ത്രമാണ്. കുബേരനെ സ്തുതിക്കുകയും മന്ത്രം ജപിക്കുകയും ചെയ്യുമ്പോൾ സാമ്പത്തികമായി വളരാൻ ആവശ്യമായ എല്ലാ ഭാഗ്യവും കുബേരന് നൽകുവാൻ കഴിയും. ഒരു വ്യക്തിയും ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം എല്ലാ തിന്മകളിൽ നിന്നും നെഗറ്റീവ് ഊർജത്തിൽ നിന്നും അകറ്റി നിർത്തുവാനും കഴിയുന്ന മന്ത്രമാണ് കുബേരമന്ത്രം. നൂറ്റിയെട്ട് തവണ ഈ കുബേരമന്ത്രം ജപിക്കുക.
കുബേര പ്രതിമയുണ്ടെങ്കിൽ അതിന്റെ മുൻപിൽ വിളക്ക് തെളിയിച്ച് ജപം കഴിഞ്ഞതിന് ശേഷം ഒരു താമരപ്പൂവ് സമർപ്പിക്കുന്നത് നിങ്ങളെ ഉന്നതിയിലെത്തിക്കാൻ കഴിയും. വീട്ടിൽ കുബേര പ്രതിമ വയ്ക്കുമ്പോൾ ധനവും സമ്പത്തും ഐശ്വര്യവും നിറയുവാൻ വടക്ക് ദിശയിലാണ് വെക്കേണ്ടത്.